നമ്മുടെ നാടുകളിൽ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ചെറിയ റോഡും വലിയ വണ്ടിയും, അതാണ് മാറ്റം. അതായത് ഈ സെയിം വണ്ടി കൊണ്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നാട്ടിൽ ഓടിക്കൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നാട്ടിലത്തെ റോട്ടിൽ കൂടെ ഓടിക്കാൻ പറ്റൂല ഇവിടുത്തെ വണ്ടി. അയ്യോ അയ്യോ, വഴി തെറ്റി കേട്ടാ.
After six After one hundred meters, go left at the roundabout.
അവന് വഴി തെറ്റിയിട്ട് അവൻ ആ പടം എക്കച്ചക്കയായിട്ടാ ഉള്ളത്.
Take the third exit at the traffic circle. Go left at the roundabout and
നമ്മളെപ്പോലത്തെ ഏതോ ഒരുത്തനാ. hi, എല്ലാവരും സുഖമല്ലേ? അപ്പോൾ നമ്മൾ വീണ്ടും ആ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബാത്റൂമിൽ പോക്കൊന്നും മര്യാദയ്ക്ക് നടന്നിട്ടില്ല. ഒരു വിജനമായൊരു parking,
After eighty meters, turn left, E forty-three.
ഒരു കാട്ടിലുള്ള പാർക്കിംഗ്, എനിക്ക് വിജന സ്ഥലം. നമ്മൾ ഈ സാധനം വെച്ചിട്ട് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ കമ്പനിയിൽ നിന്ന് ചോദിക്കും എന്തുകൊണ്ട് നീ അവിടെ കയറി എന്നൊക്കെ ചോദിച്ചോളൂ. അപ്പോൾ പേടിച്ചിട്ട് പരിപാടികളൊക്കെ വളരെ ശോകമായിരുന്നു. പേടിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ബാത്റൂമിൽ ഇരിക്കാൻ തന്നെ മര്യാദയ്ക്ക് പേടിയായിരുന്നു.
Follow E forty-three.
അടിപൊളി മഴ, അടി ഓ അടിച്ചുപൊളി മഴയാന്ന് കേട്ടോ, കിടിലം മഴ. ഇവിടുത്തെ പാർക്കിംഗ് ഉണ്ട്, എങ്ങനത്തെ ഇതാണ് പാർക്കിംഗ്. ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയാൽ മതിയായിരുന്നു രാവിലെ. നേരമൊക്കെ വെളുത്ത് വന്നു. രാവിലെ രാവിലെ തന്നെ നേരം വെളുക്കുവാനുള്ള ഭർത്താവേ, എന്താ രസം. ലെവൽ റോഡാട്ടോ, ഒരേ റോഡ്. നമ്മുടെ ഈ ജർമ്മനി പോലുള്ള സ്ഥലങ്ങളെ പോലെ ഇവിടെയുള്ള റോഡിന് വീതി കുറച്ച് കുറവായിരിക്കും കേട്ടോ. ജർമ്മനിയിൽ അത്യാവശ്യം ഇതിലും വീതി ഉണ്ടാവും റോഡിന്. വീതി എന്ന് ഉദ്ദേശിച്ചാൽ മനസ്സിലായില്ലേ, വണ്ടി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളിയായിട്ട് ഓടാം. ഇവിടെ എന്ന് പറഞ്ഞാൽ കറക്റ്റ് സെൻറ്റർ പിടിച്ച് ഓടിച്ചില്ലെങ്കിൽ ചിലപ്പം അപ്പുറം ഇപ്പുറമൊക്കെ വര കയറും. വര ഉണ്ടോ പോകുന്നത് എങ്ങനെയാണ്? അയ്യോ അയ്യോ, വര ഉണ്ടോ എങ്ങനെയാണ് പോകുന്നതെന്ന്? ഇത്ര അടുത്താണ് പോകുന്നത്. ഇങ്ങനെയാണ് വര പോവുക. അതുപോലെ ആ സൈഡ് കണ്ടോ, ഇതേ ഇതേപോലെ നമ്മൾ കുറച്ച് എന്തെങ്കിലും ആലോചിച്ചാൽ അങ്ങനെ അപ്പുറത്തേക്കെല്ലാം പോവുകയാണെങ്കിൽ ഇതേപോലെ വണ്ടി അപ്പുറേ കയറി പോകും. ഒരു ചെറിയ പ്രശ്നമാണ്. അന്നേരം ഇപ്പോൾ വാണിങ്, ഇത് ഇങ്ങനെ കയറുമ്പോൾ നമുക്ക് വാണിങ് വരും കേട്ടോ. അതാണ് വാണിങ്. കുറച്ചാളുകൾ ചോദിച്ചാൽ എന്താണ് സംഭവം, ഒച്ച വരുന്നു ഒച്ച വരുന്നു, അത് അതിൻ്റെയാണ് കേട്ടോ. കറക്റ്റായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാത്തതിൻ്റെ ആണോ. ഒച്ച വന്നു കഴിഞ്ഞാൽ അപ്പോൾ കണക്കൂട്ടിക്കോളൂ നമ്മൾ കൂടെ ഡ്രൈവിംഗ് ആണ്. അപ്പോൾ നമുക്കിനി നൂറ്റി അമ്പത് കിലോമീറ്റർ അൺലോഡിങ് ലൊക്കേഷൻ നാളത്തേക്കാണ് അൺലോഡിങ് തന്നിരിക്കുന്നത്. റോഡെല്ലാം കണ്ടോ, ഫുള്ള് മഴ പെയ്ത് അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. ചാറ്റലടിച്ച് പോകുന്നുണ്ടോ വണ്ടി പോകുമ്പോൾ, എന്ത് രസമായിട്ടാണ്.
കേട്ടോ. ഇപ്പം മഴ കുറഞ്ഞത് കേട്ടോ, നേരത്തെ നല്ല മഴയായിരുന്നു, കുറച്ച് മഴ കുറഞ്ഞു. അപ്പോൾ ഫ്രാൻസിൽ കയറിയിട്ടുണ്ട് കേട്ടോ. എന്താ അടിപൊളി സ്ഥലമെന്നുണ്ടോ ഇത്. ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഗ്രീൻ ഫുള്ള് ഗ്രീനാക്കി വെച്ചിട്ട് ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് കേട്ടോ, അടിപൊളി. മുമ്പിലൊരു മല കണ്ടോ നിൽക്കുന്നത്, അതിൻ്റെ അടിവാരത്ത് കൂടെ പോകുന്ന കേട്ടോ. നമ്മൾ ലെയോൺ ഭാഗത്തേക്കാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. മേഘമെല്ലാം വന്ന് കണ്ടോ, താഴോട്ട് ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന കണ്ടോ.
After eight hundred meters.
ഓ ഒരുമാതിരി റോഡ് തന്നെ കേട്ടോ. അതിൽ നമ്മൾ വിടൂല, എൺപത്തഞ്ചെ തന്നെ പരമാവധി ചവിട്ട്. വീണ്ടും ലെഫ്റ്റ് കണ്ടോ, റോഡുകൾ തിരിയുന്നുണ്ട്. ഇതെങ്ങനെയുള്ള സ്ഥലങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഈ തടിച്ചവരെ മാത്രം നോക്കിയാൽ മതി, വേറൊന്നും നോക്കണ്ട. എന്നിട്ട് റോഡ് നമ്പർ ഈ മേലൊക്കെ ആയിട്ട് നോക്കുക.
After nine hundred meters, keep right to join the highway.
അടുത്ത ഹൈവേയിലേക്ക് കയറുക. ഓ സ്പീഡ് കുറയ്ക്കാൻ പറഞ്ഞിട്ട് മെൻഷൻ ചെയ്ത് കണ്ടോ.
After eight hundred meters, keep left, then keep right.
ചില സമയങ്ങളിൽ ക്യാമറ ഉണ്ടാക്കി വെക്കും.
After seven hundred meters, keep right towards A four hundred eighty and then immediately keep right.
എന്താ അടിപൊളിയായിട്ടാന്നുണ്ടോ ഓരോ സ്ഥലങ്ങളൊക്കെ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
Keep left, then keep right.
അടിപൊളി. ഒരു ചെറിയൊരു ടണല് ഉണ്ടോ, ഓരോ സ്ഥലങ്ങളും മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
After three hundred fifty meters, keep right towards A four hundred eighty and then immediately keep right.
yeah രണ്ട് റോഡ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇപ്പുറത്തേ പോകണ്ട കേട്ടോ. ആ റോഡെല്ലാം തോന്നും, അല്ല ആ റോഡല്ല, ഈ റോഡിലാണ് പോകേണ്ടത്.
Position imprecise.
ഇത് പുതിയ റോഡാണല്ലോ, ഇതിനൊന്നും ഞാൻ വന്നിട്ടില്ല ഇതുവരെ.
Searching for satellites.
ആ അത് താഴോട്ടുള്ള റോഡാ,
Position found.
ഇത് മേലേക്ക് ഇങ്ങനെ.
After three hundred meters, join the highway.
അയ്യോ അയ്യോ വഴി തെറ്റി കേട്ടോ.
After six hundred meters, join the highway.
കണ്ടോ, ഇത് വഴി തെറ്റും. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളിനിയും പോയി കറക്കി കറങ്ങിയൊക്കെ വരണം. കോമഡിയോ കോമഡി. കുഴപ്പമൊന്നുമില്ല, തൊട്ടപ്പുറത്തുണ്ടാവും തിരിയാനുള്ള സ്ഥലം. ഇങ്ങനെ പോയി അങ്ങനെ പോയി തിരിഞ്ഞ് കുറേ വരാനുണ്ടോ ദൈവമേ. ഇല്ല, അധികം ഇല്ല കേട്ടോ, പെട്ടെന്ന് തിരിഞ്ഞ് വരാനുള്ള സ്ഥലമുണ്ട്. കുറേ കിലോമീറ്ററൊക്കെ പോയാൽ ചിലപ്പോൾ കമ്പനിയൊക്കെ പൈസ ഒക്കെ കട്ട് ചെയ്ത് കളയും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
After three hundred meters, join the highway.
മുന്നൂറ് മീറ്റർ വഴിയൊക്കെ തെറ്റിപ്പോലൊക്കെ സർവ്വസാധാരണമാണ്. അങ്ങനെയൊന്നും നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. വെറുതെ ആവശ്യമില്ലാണ്ട് കിടന്ന് ടെൻഷൻ അടിക്കുമ്പോഴാണ് വേറെ വലിയ പ്രശ്നങ്ങൾ വരും കേട്ടോ.
Now join the highway.
After two kilometers, keep right to take the exit.
One point nine കിലോമീറ്ററാണ് കാണിക്കുന്നത്. കമ്പനി ഫോണിൽ വൺ പോയിൻറ്റ് നയൻ കിലോമീറ്റർ മുന്നോട്ട് പോയിട്ട് തിരിഞ്ഞു വരാനാണ് കാണിച്ചത്. പക്ഷേ നമ്മൾ ടോം Tom ഇപ്പുറത്തെ ഈ റോഡ് കാണിച്ചേട്ടാ, ഇതിലേ പോകാൻ പറ്റും.
Go straight on. After one hundred meters, take the third exit at the traffic circle. Take the third exit at the traffic circle.
Go left at the roundabout and take the third exit.
കണ്ടോ, ഇതൊക്കെ ഒരു കുറച്ച് ബിൽഡിംഗ് ഒക്കെ ഉള്ള അവിടെ കണ്ടോ മലയെല്ലാം കണ്ടല്ലോ, അടിപൊളി മലകളൊക്കെ. അവനും ഒന്ന് സ്റ്റക്കായി നിന്നിപ്പം. അവനും നമ്മളെപ്പോലെ ഏതോ ഒരുത്തനാ.
After one hundred fifty meters, take the third exit at the traffic circle.
കണ്ടോ, അവനും വഴി തെറ്റി കേട്ടോ.
After one hundred meters, go left at the roundabout and take the third exit, E two hundred eighty. Then, keep left.
അവന് വഴി തെറ്റിയിട്ട് അവൻ ആ പടം എക്കച്ചക്കയായിട്ടാ ഉള്ളത്.
Take the third exit at the traffic circle.
Go left at the roundabout and take the third exit.
നമ്മളെപ്പോലത്തെ ഏതോ ഒരുത്തനാ. നമുക്ക് വലിയ എക്കച്ചക്കയൊന്നുമില്ല കേട്ടോ, നമുക്കൊക്കെ അറിയുന്ന ആളാ.
Then, keep left.
എതിലേ പോയാലും കറങ്ങി തിരിഞ്ഞു വരും. ആ പുള്ളി നേരെ പോയി, നമുക്ക് ഇവിടുന്ന് വലത്തേക്ക് അല്ല ഇടത്തേക്കാ,
After three hundred fifty meters, join the highway.
അത്രേ ഉള്ളൂ.
After eight hundred meters, keep left.
തിരിഞ്ഞു മറിഞ്ഞ് കയറി കേട്ടോ. നമ്മൾ മുമ്പിലൊരു മലയുണ്ട് കേട്ടോ, എന്നാ അടിപൊളി മലയാന്നറിയാം, എന്താ രസമാണ് കാണാൻ മുമ്പിലോട്ട്. നല്ല വണ്ടി കേട്ടോ. ഇത് ഭയങ്കര ജനവാസ മേഖലകളുടെ സൈഡിൽ കൂടെയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറം ഇപ്പുറമൊക്കെ വലിയ വലിയ വീടുകളൊക്കെയാണ് കേട്ടോ. വലിയ വീടല്ല, എല്ലാ വീടുകളുടെ ഉള്ളിൽ കൂടെ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ടൗൺ മാത്രം ഉണ്ടാവും, ഇതേപോലെ ഇതേപോലെ റോഡ് ഉണ്ടാവും, ഇത്രയും വലിയ റോഡുണ്ടാവും. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ സിമ്പിളായിട്ട് ഇങ്ങനെ പോകും. പക്ഷേ അപ്പുറം പോയി ചാടിക്കഴിഞ്ഞാൽ നമ്മൾ പെടും കേട്ടോ. ഫുള്ള് വീടുകളും കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ ഇവിടെ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ഉണ്ട്. കൊള്ളാം കേട്ടോ, അടിപൊളി. ആ മലേൻ്റെ അടുത്തോട്ടൊന്നും നമ്മൾ എത്തിയിട്ടില്ല കേട്ടോ, കുറേ പോകാണ്ട് ഇനി. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പം നമ്മൾ അൺലോഡിങ് ലൊക്കേഷനിലേക്ക് ഏകദേശം എത്താനായി നൂറ് കിലോമീറ്റർ ബാലൻസ് ഉള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ തലങ്ങും വിലങ്ങും റോഡുകളിങ്ങനെ മാറി മാറി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓ, ഇതിനെ കൊണ്ട് വെറും തൊല്ലയാണല്ലോ. ഇതാ വീണ്ടും തിരിഞ്ഞു കേട്ടോ. ഇവിടെ കണ്ടോ അടിപൊളി ഒരു മല കേട്ടോ, എന്ത് രസമാണ്.
നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഈ കുത്തനെയുള്ള മലകളൊന്നും കാണാനില്ല കേട്ടോ, വളരെ കുറവായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. കല്ലൊക്കെ ഇപ്പം താഴോട്ട് വീഴും എന്നുള്ള സെറ്റപ്പിലൊക്കെ നിൽക്കുന്നത് അടിപൊളി മലകൾ. കണ്ടോ ഇതിൻ്റെ എൻഡ് കണ്ടോ, ഒരു കല്ലൊക്കെ വീഴാനായിട്ട് നിൽക്കുന്ന പോലെ. വെറൈറ്റി കാട്. കാടിനൊന്നും ഒരു ക്ഷാമവും ഇല്ല കേട്ടോ ഇവിടെ, ഇഷ്ടം പടി കാടാ. ആ ഒരു കാര്യത്തിൽ ഇവർ സമ്പന്നരാ. ആ മല കണ്ടോ, എന്ത് രസമാന്ന് എനിക്ക് കാണാൻ. കാണാൻ മാത്രം ഉണ്ട് കേട്ടോ. നാട്ടിലൊക്കെ ആയിരുന്നു ഇതിൻ്റെ മണ്ടയിലൊക്കെ പോയി ഒന്ന് വെറുതെ കയറി ഇറങ്ങി വരായിരുന്നു. കൊള്ളാം, അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര വ്യൂ ആ. ആ മ ഈ മലേൻ്റെ ചുറ്റിനാണ് നമ്മളിപ്പോൾ ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. അടിപൊളി. ഇവിടെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് സൂപ്പർ സ്ഥലങ്ങളാ. മണ്ണിടിഞ്ഞ് കിടക്കുന്നുണ്ട് അപ്പുറത്ത്, ഇപ്പൊ കാണും മണ്ണിടിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ ലാൻഡ് സ്ലൈഡൊക്കെ കുറേ ഉണ്ടല്ലോ. നല്ല അടിപൊളിയായിട്ട് മണ്ണ് മണ്ണിടിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടല്ലേ മണ്ണിടിച്ചിലൊക്കെ, കൊള്ളാലോ. ഒരു കുറേ ഒരു ഏരിയ അങ്ങ് പോയി കേട്ടോ. ഒരുമാതിരി ചേടി മണ്ണ് പോലത്തെ മണ്ണും. നമ്മളിപ്പോൾ ഏകദേശം ഇവിടുന്ന് എക്സിറ്റ് ആവാനായി നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്താനായി നാല് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ടോട്ടൽ കേട്ടോ. ഇവിടുന്ന് വൺ പോയിൻറ്റ് ഒരു ആ
After one kilometer, keep right to take the exit.
അത് തന്നെ ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വലത്തേക്ക് എക്സിറ്റ് പോവുക. മൊത്തം ഒരു നാലര കിലോമീറ്റർ കേട്ടോ.
After eight hundred meters, take
അങ്ങനെ നമ്മുടെ ഫ്രാൻസ് ട്രിപ്പ് ലയോൺ ലേപ്പോസിങ് കേട്ടോ, ലേപ്പോസിങ് ആ ട്രിപ്പ് ഏകദേശം complete ആവുക.
After four hundred meters, the exit.
ഇതാ ഇങ്ങനെ വേണം കയറാൻ വേണ്ടി കൊണ്ട് കേട്ടോ. ഇവിടുത്തെ വളവെന്ന് പറഞ്ഞാൽ നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര ടെററാ കേട്ടോ.
after four hundred keep left.
After six hundred meters, take the first exit at the
Then
ആണ് ഇവിടെ കുറച്ച് ടെറ.
traffic circle.
റോഡിൻ്റെ സൈഡെല്ലാം കണ്ടോ, കുറച്ച് കച്ചറയല്ലേ. ഇതാ അടുത്ത ടോള്. എന്താണേലും ഫ്രാൻസിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ എക്സിറ്റ് ഇറങ്ങി അന്നേരം ടോളുണ്ടാവും. അതാണ് ഫ്രാൻസിൻ്റെ ഗുണം. ടെലിപ്പാസാന്ന് കേട്ടാ.
After three hundred meters, take the first exit at the Traffic circle towards Rivers.
left. Then pass through the toll Pass through the toll gate.
നമുക്ക് അപ്പുറം പോകാം, ഇതിലേം പോകാം, എതിലേ വേണമെങ്കിലും പോകാം.
Then, go right at the roundabout and take the first exit.
ഇതാകുമ്പോൾ കുറച്ച് Size കൂടിയതാണ്. ചില സമയങ്ങളിൽ പോയി പോസ്റ്റ് അടിച്ച് നിൽക്കേണ്ടി വരും. പോസ്റ്റായി അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് പാർക്കിംഗ് ആട്ടോ, നമുക്ക് വണ്ടി ഇടുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഇവിടെ ഒരു ട്രക്ക് ഇടാം. ഇതാ ഈ കാണുന്ന അവിടെ ഒരു ട്രക്ക് പാർക്ക് ചെയ്യാം.
After one hundred meters, go right D one
ബാക്കിയൊക്കെ കാറിനാണ്.
Take the first exit at the traffic circle.
hundred four
ഇവിടുന്ന് വലത്തേക്ക്
After two kilometers, take the third exit at the traffic circle.
മൂന്ന് കിലോമീറ്റർ പോകാനുള്ളൂ കേട്ടോ. ഇവിടെ ഞാൻ വന്നിട്ടുണ്ട് ഇന്നാൾ, നേരത്തെ ഇറക്കിയിട്ടുള്ള സ്ഥലമാണ് ഇതൊക്കെ. എന്താ സ്ഥലമല്ലേ! അതായത് യൂറോപ്പിലുള്ള ഏതൊരു റോട്ടിൽ കൂടെ പോയാലും ട്രെയിലറുകൾ തലങ്ങും വിലങ്ങും പോകുന്നുണ്ടാവും. അതാണ് യൂറോപ്പിൻ്റെ ഗുണം. നമ്മുടെ നാട്ടിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ പണി പാളും കേട്ടോ. കാരണം ഇത് ഇത് വമ്പൻ വണ്ടിയാണ്, ഭയങ്കര നീളവും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. പക്ഷെ എന്നാന്ന് വെച്ചാൽ ഇവിടുത്തെ റോഡുകളിൽ ഈ വണ്ടി ചെറുതാണ് കേട്ടോ. നമ്മുടെ നാടുകളിൽ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ചെറിയ റോഡും വലിയ വണ്ടിയും, അതാണ് മാറ്റം. അതായത് ഈ സെയിം വണ്ടി കൊണ്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നാട്ടിൽ ഓടിക്കൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നാട്ടിലത്തെ റോട്ടിൽ കൂടെ ഓടിക്കാൻ പറ്റൂല ഇവിടുത്തെ വണ്ടി. കാരണം അത്ര അഡ്വാൻസ് ആയിട്ടുള്ള വണ്ടികളാണ്, ഷോക്ക് അബ്സർ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നാട്ടിൽ ഓടിക്കൽ. ഒന്നും ഉണ്ടാവില്ല ക്യാബിനൊന്നും, എല്ലാം ഇളകി പറഞ്ഞ് താഴെ പോക്കാണ്ടായത്. എന്താ അടിപൊളി റോഡല്ലേ! മരം കണ്ടോ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന സൈഡിൽ കൂടെ അടിപൊളിയായിട്ട് കണ്ടോ. കൂട് കൃഷി, കൂട് കൃഷി നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് എന്തോ ഉണ്ട് കേട്ടോ, എന്തോ കാര്യമായ സാധനമാണ്. എന്താണ് സാധനം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
at the roundabout and take the third exit. Then, at the end of the road, turn left.
എന്തൊക്കെയോ മുമ്പിൽ കണ്ടോ ഒരു മല, ചെറിയൊരു മല. ഇവിടുത്തെ മണ്ണിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, ഒരു വെളുത്ത മണ്ണ്.
After three hundred fifty meters, take the third exit at the traffic circle.
ഇതാ ഇതാണ് നമ്മുടെ കമ്പനി കേട്ടോ. ഇങ്ങോട്ടാണ് നമ്മൾ വരേണ്ടത്, ബ്രിസ്റ്റോൺ. അങ്ങോട്ട് പോകാനാണ് ഈ കറക്കം മൊത്തം കറക്കുന്നത് ഇപ്പോൾ. ഇല്ല കേട്ടോ, അത്രേ ഉള്ളൂ, എണ്ണൂറ് മീറ്റർ ഉള്ളൂ.
Go left at the roundabout and take the third exit.
Take the third exit at the traffic circle.
Then, at the end of the road, turn left.
ആർക്കേടാ എന്തോ അങ്ങനത്തെ പേര്. ഉള്ളേരിയ നമ്മൾ കയറി കേട്ടോ, അത്യാവശ്യം ഉള്ളിലെത്തിയ സ്ഥലങ്ങളൊക്കെ. ഇവിടെ നേരെ ഉള്ളിലേക്ക് പോയി അവിടെ ഒരു സർക്കിളുണ്ട്, അവിടുന്ന് വീണ്ടും ഇടത്തേക്ക് ലേപ്പോസിങ്.
After two hundred meters, turn left onto Il Chambanier Sud.
ഇവിടെയെല്ലാം അടിപൊളിയാണ്. പണ്ട് ഞാൻ പണ്ട് ഞാൻ സമയം തെറ്റി വന്നിട്ടേ വണ്ടി കൊണ്ട് പറന്ന് വന്നിട്ട്
At the end of the road, turn left, then turn left.
എനിക്കന്ന് അവർ നമ്മളെ നാട്ടിലൊക്കെ എക്സ്പ്രസ് റോഡ് പോലെ
Now turn left.
Turn left, then
ഞാൻ ഇന്നലെ വണ്ടി ഓടി വരുമായിരുന്നെങ്കിൽ ഇതേപോലെ ഈ സൈഡിൽ ഇടേണ്ട വന്നേനെ വണ്ടി.
After two hundred fifty meters, turn left.
ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഇവിടെ അടിപൊളിയാണ്, കള്ളന്മാരൊന്നുമില്ല, അങ്ങനത്തെ സ്ഥലങ്ങളാണ്.
After two hundred,
അപ്പം വന്നപ്പോൾ എക്സ്പ്രസ് വണ്ടി വന്ന പോലെ നേരെ വരുന്നു, അവരെ ട്രാക്കാക്കുന്നു പട്ടപ്പെട്ട. ഒരാൾ ഗേറ്റിനടുത്താണ്. ഞാൻ കമ്പനി എൻ്റെ അടുത്ത് ഇൻഫോം ചെയ്തുകൊണ്ടിരിക്കുക എവിടെ എത്തി എവിടെ എത്തിയെന്ന്. ബ്ലോക്ക് വന്ന് ഡിലേ വന്നതുകൊണ്ടാണ് കേട്ടോ.
turn left, then turn left.
Now turn left.
ഇതാണ് സ്ഥലം. നമുക്കേ സുഖമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഇടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു, കിട്ടില്ല സ്ഥലമായിരുന്നു.
After three hundred fifty meters, you will reach your destination.
അടുത്ത പ്രാവശ്യം പിടിക്കാം. നമ്മളങ്ങനെ വണ്ടിയൊക്കെ കൊണ്ട് സൈഡാക്കി വെച്ചു കേട്ടോ. ഇതാണ് കമ്പനി. ഇതിൻ്റെ ഉള്ളിലാണ് നല്ല അടിപൊളി സ്ഥലത്താണ് വണ്ടി വെച്ചിരിക്കണ്ട. ഫുള്ള് മരം, അടിപൊളി മരവും കാര്യങ്ങളൊക്കെ. ഇന്നലെ ഇവിടെ വരുമായിരുന്നെങ്കിൽ നമുക്ക് വണ്ടീൻ്റെ റിവ്യൂ ഒക്കെ എടുക്കാമായിരുന്നു അടിപൊളിയായിട്ട്. റിവ്യൂ എടുത്തിട്ടുണ്ട് അത്, പക്ഷേ അത് നല്ല സ്ഥലത്തൊന്നുമല്ല. ഇപ്പം ഇവിടെ കൊണ്ട വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നാളെ ഇറക്കുള്ളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നാളെ ഇറക്കുള്ളൂ. ഇപ്പോൾ അവിടെ പോയപ്പോൾ പറഞ്ഞ് നാളത്തേക്ക് രാവിലത്തേക്ക് ഡേറ്റ് ഇട്ട് തന്നിട്ടുണ്ട്. കണ്ടോ, അടിപൊളി സ്ഥലമല്ലേ, കിട്ടുന്ന സ്ഥലം. ഇവിടെ കള്ളന്മാരൊന്നും വരില്ല, അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല ഇവിടെ. എന്താ കാട് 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 മനുഷ്യനാദ്യം പാട്ടൊക്കെ പാടാൻ തോന്നുന്നുണ്ട്. ഇതാണ് കേട്ടോ, അപ്പുറം എല്ലാം കമ്പനികളാണ്, അടിപൊളി. അപ്പം നമ്മുടെ ഇന്നത്തെ ഉറക്കം ഇവിടെയാണ് കേട്ടോ. മരത്തിൻ്റെ ചോട്ടിൽ ലാവിഷായി കിടന്നുറങ്ങുക. സൂപ്പർ സ്ഥലമല്ലേ. ടോപ്പ് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ട്രെയിലർ വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുക. മരം കണ്ടിരിക്കുന്നു, ഭയങ്കര കാറ്റും നല്ല തണുപ്പും, കിട്ടുന്ന സ്ഥലം.
അതിരാവിലെ എണീറ്റ് കേട്ടോ, ഫുള്ള് ലൈറ്റാണ് ഇവിടെ. അടുത്ത പ്രാവശ്യം ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ വന്ന് കിടക്കും.
വേറെ വണ്ടികൾ വന്ന് കിടപ്പുണ്ട്
നമുക്ക് കൂട്ടായിട്ട് കേട്ടോ. അത് ഇന്ന് രാത്രി വന്നതാണ്. നമ്മളെ രാവിലെ തന്നെ അവർ വന്ന് വിളിച്ചെണീപ്പിച്ചു, എണീക്കാൻ പറഞ്ഞിട്ട്.
അല്ല, നമ്മളെ വണ്ടി കണ്ടോ കിടക്കുന്നത്, എന്ത് രസമാണ് കാട്ടിലായിട്ടേ, നല്ല രസമുണ്ട് കിടക്കുന്നത്.
രാവിലെ തന്നെ പുള്ളി വന്ന് നമ്മളെ വിളിച്ചെണീപ്പിച്ച് വണ്ടീൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ മേടിച്ച് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കി അവിടെ വെക്കണം. രാവിലെ മൂന്ന് മൂന്നര ആയതേ ഉള്ളൂ സമയം. നാല് മണിക്ക് അൺലോഡിങ് രാവിലെ.
കാറ്റ് കണ്ടോ, എന്താ കാറ്റെന്ന് നോക്കി, ഒരു വല്ലാത്ത കാറ്റാട്ടോ ഇവിടെ, ഭയങ്കര കാറ്റ്. നമ്മളിത് തുറക്കുവാണെങ്കിൽ ഒച്ചാക്കാം.
ഉണ്ടോ അതെല്ലാം കണ്ടോ ഇവിടെ നല്ലതാണ്. നമ്മളിപ്പോൾ റാമ്പിൽ കൊണ്ട് വെച്ചു കേട്ടോ വണ്ടി, റാമ്പിൽ വെച്ചു. ഉണ്ടോ കാറ്റുണ്ടോ? ഓ നല്ല കാറ്റ് കേട്ടോ. അലാറം മൂന്നരക്കാ വെച്ചത്, എന്നാലും അടിപൊളിയായിട്ട് പുള്ളി ഒന്ന് വിളിച്ചെണീപ്പിച്ചു കേട്ടാ, സന്തോഷമായി. നട്ടപ്പുരയിൽ നിന്ന് രാവിലെ ഇറക്കാൻ വെച്ചിട്ടുണ്ട് വണ്ടി. വേറൊരു വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്, ട്രെയിലർ ഒക്കെ. രാവിലെ സമയമുള്ള വണ്ടികളൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷെ പഴയ വണ്ടിയാണ് സ്കാനിയ. നമുക്ക് അടുത്ത ട്രിപ്പ് വന്നിട്ടുണ്ട് വാലൻസ് എന്ന് പറഞ്ഞ സ്ഥലം. വാലൻസ് വാലൻസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ലോഡ് കയറ്റിയിട്ട് ഉണ്ടോ പാരീസ് ഇംഗ്ലീഷ് ചാനലില്ലേ, ഈ ഭാഗത്തേക്കാണ് പോകേണ്ടത് നമുക്ക്. പോയി ഇത് ഇവിടെ എത്തണം കേട്ടോ നമുക്ക്. ലേ ഹാവർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് എത്തണ്ടേ. പാരീസൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതാ ഇതുണ്ടോ നമ്മളിപ്പോൾ ഇവിടെയുള്ള ഫ്രാൻസിലാണുള്ളത്, ഏറ്റവും എൻഡിൽ കേട്ടോ. ഇവിടുന്ന് നേരെ മേലേക്കാണ് പോകണ്ടേ, ഇവിടെ എത്തണം. ലണ്ടൻ്റെ അടുത്താണ് കേട്ടോ. ലണ്ടനിലെത്തൂല, ലണ്ടൻ ഏകദേശം ഏറ്റവും ലാസ്റ്റ് എത്തും. ഇതാ നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് വന്നത് ബാരിന്ന്. കഴിഞ്ഞ ട്രിപ്പ് ഇവിടുന്ന് വന്നത് ബാരിന്നല്ലേ? കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഇവിടുന്ന് ബാരി ബാരിന്ന് ഇങ്ങനെ ഓടി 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 ഇതിലേ ഓടി നേരെ ഇങ്ങനെ ഓടി ഇവിടെ വന്ന് ചാടി. മിലാൻ്റെ ഇതിലേ വന്ന് ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് ചാടി കേട്ടോ. ഇനി ഇവിടുന്ന് അടുത്ത ട്രിപ്പ് നേരെ പറപ്പിക്കൽ. എണ്ണൂറ് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. ഇതിപ്പോൾ ലോഡ് എടുക്കാൻ പോകേണ്ട ലൊക്കേഷൻ്റെ മാപ്പാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് അമ്പത്തഞ്ച് കിലോമീറ്റർ. നമ്മൾ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞ കേട്ടോ. അവിടെ നിന്നാണ് ലോഡ് ഇറക്കിയത്. നമ്മൾ വണ്ടി മാറ്റി വെച്ചു, പോയി പേപ്പർ മേടിച്ചു, എല്ലാ പരിപാടിയും കഴിഞ്ഞതാ. ഇനിയിപ്പോൾ പോകാനുള്ള പരിപാടിയാണ്. പേപ്പറൊക്കെ മേടിച്ച്.
Chambanier Sud.
സമയം അഞ്ചര ആയി കേട്ടോ. നമ്മൾ ലോഡൊക്കെ ഇറക്കി പുറത്തിറങ്ങി. എനിക്കെന്താണ് ഇത്, ഈ സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കിടില സ്ഥലമാണ്. ഇതുണ്ട് ഒരു ട്രക്ക് കയറ്റിയിട്ടിട്ട് ഇന്നലെ അപ്പുറത്തുണ്ടായിരുന്നു വണ്ടി. അത് ഇവരെല്ലാം കിടന്നുറങ്ങുമോ? ഓണടിച്ച് എണീപ്പിച്ചാലോ? അപ്പോൾ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പറപ്പിക്കണം. ഇതാണ്ട ഇതാ മരം ഞാൻ പറഞ്ഞത് കണ്ട, എന്താ രസം. ഈ trailer പോയി പോയി ട്രെയിലറിൻ്റെ top cut ചെയ്ത് Cut ചെയ്ത് വിട്ടതാ കേട്ടോ.
After seventy meters, turn right, then turn right.
ഇത് ഇല്ല ഇങ്ങനെ വരില്ല.
Now turn right.
Turn right, then turn right.
അടിപൊളി. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇനി അമ്പത്തി അഞ്ച് കിലോമീറ്റർ ഉണ്ട്. അടുത്ത ലോഡിങ് പോയിന്റ് എണ്ണൂറ് കിലോമീറ്റർ കേട്ടോ total.
After two hundred fifty meters, turn right onto Park Industrial Roenfeli Sud.
ആ വേസ്റ്റ് കളയേണ്ട സ്ഥലമുണ്ടല്ലോ, കുറച്ച് വേസ്റ്റ് കളയുണ്ട്, കളയണം. പിന്നെ അത് ഗ്രീൻ വേസ്റ്റ് മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ചപ്പ് ചവറെന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നുണ്ട്. എനിക്കതറിയില്ല എവിടെയാന്ന്, നോക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അപ്പോൾ ശരി.